വീഡിയോ ഗൈസ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് കണ്ടോളി. ഇത് ഫ്രീ ഫയർ കമ്മ്യൂണിറ്റി ഗരീന ഇതുവരെയായിട്ട് ഫ്രീ ആയിട്ട് ഒന്നും കൊടുത്തില്ല. പക്ഷേ ഗരീന 8th ആനിവേഴ്സറിനെ കുറിച്ച്, 8ാമത്തെ ആനിവേഴ്സറിനെ കുറിച്ച് ഗൈസ് ഫ്രീ ആയിട്ടൊരു സാധനം കൊടുക്കുക. ആനിവേഴ്സറിനെ കുറിച്ച് സംബന്ധിച്ചൊരു ഡയമണ്ട് ഫ്രീ ആയിട്ട് എല്ലാവർക്കും തരണം. അപ്പം നിങ്ങളെ ലക്ക് അനുസരിച്ചാവും ആ ഡയമണ്ടിൻ്റെ ഒരു പവർ ഗൈസ്. അപ്പോൾ എനിക്ക് അത്ര അത്യാവശ്യം ഡയമണ്ട് കിട്ടും ഗൈസ്. എൻ്റെ ഡയമണ്ട് നിങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും എൻ്റെ വാച്ച് ഫുൾ വാച്ച് ചെയ്തോളി ഗൈസ്. അപ്പോൾ വാച്ച് ടിൽ ആൻഡ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്തോളി. ഫ്രീ ആയിട്ട് ഡയമണ്ട് കിട്ടുന്ന കാര്യമാണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്തോളി ഗൈസ്. അപ്പോൾ ഈ സാധനം തൊട്ടിട്ട് ഗൈസ്, ഗിഫ്റ്റിൻ്റെ ഇത് തൊട്ടത് ഈ ബർത്ത്ഡേൻ്റെ സാധനം കിട്ടും ഗൈസ്. ഞാൻ ക്ലൈം ചെയ്തതിൻ്റെ പ്രൂഫ് ഇതാ ഗൈസ്. ക്ലൈം ചെയ്യുന്നതിൻ്റെ പ്രൂഫ് ഇതാ, ക്ലൈം ചെയ്യുന്നതിൻ്റെ പ്രൂഫ് ഇതാ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ക്ലൈം ഇടുന്ന നിൽക്കുന്ന കാണിച്ചു തരുന്നുണ്ട്. ഞാൻ പള്ളി വിട്ടതല്ല ഗൈസ്. ഇതാ ഒന്നും കൂടി പറയുകയാണെങ്കിൽ ക്ലൈം ഇടുന്ന പ്രൂഫ് കാണുന്നുണ്ട്. എൻ്റെ ആദ്യം ഇതാ ഗൈസ് 900 ഡയമണ്ട് ആയി കണ്ടോ. ഞാൻ ക്ലൈം ചെയ്തതിന് ശേഷം 900 ഡയമണ്ട് ആയി. അപ്പോൾ ഗൈസ് എല്ലാവരും മാക്സിമം റീല് ഷെയർ ചെയ്തോടി, മാക്സിമം സപ്പോർട്ട് ചെയ്തില്ല ഗൈസ്. റോഡ് 2K ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ. ഇനിയും ഗരീന അങ്ങനത്തെ അപ്ഡേറ്റ് ആയിട്ട് വീഡിയോ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ. വെറുതെ ഡയമണ്ടിന് കിട്ടുന്ന പണിയാണ്, എല്ലാവരും ഒഴിവാക്കണ്ട, വേഗം പോയി ക്ലൈം ചെയ്തോളൂ. ഓക്കെ.